ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തഴുതാമയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാ ഭാഗങ്ങളും ഔഷധയോഗ്യമായ സസ്യമാണ് തഴുതാമ. ഈ സസ്യം രണ്ട് തരമുണ്ട്, വെളുത്തതും ചുവന്നതും. രണ്ടും ഔഷധ ഗുണങ്ങളിൽ ഏകദേശം ഏകസ്വഭാവക്കാരാണ്. പുനർനവ എന്ന പേരിലും തഴുതാമ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുന്ന സസ്യം എന്ന പ്രത്യേകതയും തഴുതാമയ്ക്കുണ്ട്. ആമവാതത്തിന് ഏറ്റവും നല്ല ഔഷധങ്ങളിൽ ഒന്നാണ് തഴുതാമ. തഴുതാമയുടെ വേര്, കച്ചോലം, ചുക്ക് എന്നിവ സമാസമം എടുത്ത് കഷായമായി രാവിലെയും വൈകുന്നേരവും 25 മില്ലി ലിറ്റർ വീതം 7 ദിവസം തുടർച്ചയായി കഴിച്ചാൽ ആമവാതം ശമിക്കുന്നതാണ്. തഴുതാമയുടെ ഇല കൊണ്ടുള്ള തോരൻ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഫലം നൽകും. പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് തഴുതാമ. വെള്ളത്തിൽ തഴുതാമയുടെ ഇല ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രതടസ്സം ഒഴിവായി കിട്ടും. പ്രാണികൾ കടിച്ചുണ്ടാകുന്ന നീര്, വിഷം എന്നിവയ്ക്കും തഴുതാമ നല്ലതാണ്. തഴുതാമ വേര്, എരുത്തിൽ വേര്, കടുക്കമൂലി വേര്, മഞ്ഞൾ, വയമ്പ് എന്നിവ സമാസമം ചേർത്ത് ഗോമൂത്രത്തിൽ ചാലിച്ച് നീരുള്ള ഭാഗത്ത് പുരട്ടിയാൽ നീര് വറ്റുന്നതാണ്. വെളുത്ത തഴുതാമ ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീര് മുലപ്പാലിൽ ചേർത്ത് കണ്ണിലൊഴിച്ചാൽ കണ്ണിലെ ചൊറിച്ചിൽ ശമിക്കുന്നതാണ്. കഫസംബന്ധമായ പ്രശ്നങ്ങൾക്ക് തഴുതാമ വേരും വയമ്പും ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്. തഴുതാമ സമൂലം അരച്ച് കുഴമ്പു രൂപത്തിലാക്കി 6 ഗ്രാം വരെയെടുത്ത് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ കൃമി കീടങ്ങൾ കൊണ്ടുള്ള ശരീരത്തിലേറ്റ വിഷാംശം നശിക്കും. അമിതമായി മദ്യം കഴിച്ചാലുണ്ടാകുന്ന ക്ഷീണം, തലകറക്കം തുടങ്ങിയവയ്ക്ക് തഴുതാമ ഗുണകരമാണ്. തഴുതാമ കഷായമായി അതേ അളവിൽ ശുദ്ധമായ പശുവിൻ പാലു ചേർത്ത് കാച്ചി നേർപകുതിയാക്കി രാവിലെയും വൈകുന്നേരവും 25 മില്ലി ലിറ്റർ വീതം കഴിച്ചാൽ മദ്യം കഴിച്ചുണ്ടാകുന്ന അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നതാണ്.
നിലം പറ്റി വളരുന്ന ഒരു ഔഷധസസ്യമാണ് തഴുതാമ. തമിഴാമ എന്നും ഇവ അറിയപ്പെടുന്നു.
പൂക്കളോട് കൂടിയാണ് ഈ ചെടി ഉണ്ടാവുന്നത്. ആരോഗ്യത്തിൽ കാര്യത്തിൽ രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് തഴുതാമ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏത് കാലാവസ്ഥയിലും ഇത് വളരുന്നു. നഗരങ്ങളിൽ ജീവിക്കുന്നവർക്ക് പലപ്പോഴും തഴുതാമ എന്ന് പറയുന്നത് അത്ര വലിയ പരിചയം ഉള്ള ഒന്നല്ല. എന്നാൽ നാട്ടിൻപുറങ്ങളിൽ ഉള്ളവർക്ക് ഇതെല്ലാം വളരെയധികം പരിചയമുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയവും വേണ്ട. കർക്കിടക മാസത്തിൽ പത്തിലക്കറി കഴിക്കുന്ന ചടങ്ങുണ്ട്. എന്നാൽ ഇതിൽ തഴുതാമ കഴിക്കുന്നത് അല്പം സ്പെഷ്യലാണ്. കാരണം അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്നത് തന്നെയാണ് കാര്യം. നാട്ടിൻപുറത്തെ സ്ഥിരം കാഴ്ചയാണ് തഴുതാമ ചെടികൾ. ഇതിൻ്റെ ഇലയും തണ്ടും എല്ലാം ഭക്ഷ്യയോഗ്യമാക്കാം എന്നതാണ് സത്യം. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. ഇന്നത്തെ കാലത്ത് രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വില്ലനാവുന്നത് പലപ്പോഴും നമ്മുടെയെല്ലാം ഭക്ഷണശീലങ്ങളിൽ നിന്ന് തന്നെയാണ്. ഇത് ഏത് വിധത്തിലും ഇല്ലാതാക്കുന്നതിനും ആരോഗ്യത്തിന് സഹായിക്കുകയും പ്രത്യേകിച്ച് കർക്കിടക മാസങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് ചില നിയന്ത്രണങ്ങൾ വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യം വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറുന്നതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആയുർവേദ ചികിത്സയ്ക്കും മറ്റ് ദേഹപരിരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും ശ്രമിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം. തഴുതാമ ഇത്തരത്തിൽ ആരോഗ്യത്തിന് സഹായിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നിലാണ് തഴുതാമ. ഇത് ഏത് ആരോഗ്യ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് ഇത്തരത്തിൽ തഴുതാമ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത് എന്ന്. ആർത്രൈറ്റിസ് പോലുള്ള പ്രതിസന്ധികൾ ചില്ലറയല്ല. ഇത് പ്രായമായവരിലും ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും ഒരുപോലെ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് ശ്രമിക്കുമ്പോൾ ഇതിന് തഴുതാമ ഏറ്റവും ബെസ്റ്റ് ആണ്. കർക്കിടക മാസത്തിൽ തഴുതാമയുടെ വേര് എടുത്ത് ചുക്ക് മിക്സി
ചെയ്ത് കഷായം വെച്ച് കഴിക്കുന്നത് ആർത്രൈറ്റിസ് പോലുള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. തഴുതാമ പെട്ടെന്ന് തന്നെ ഇത്തരം പ്രതിസന്ധികളെ പ്രതിരോധിക്കുന്നു. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഫലം നൽകുന്ന ഒന്നാണ് തഴുതാമ. ഭക്ഷണത്തിൽ തഴുതാമ സ്ഥിരമായി ഉൾപ്പെടുത്തി നോക്കൂ. അണുബാധ, മൂത്രതടസ്സം തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഇതിൽ നിന്നും ഇല്ലാതാക്കുന്നതാണ്. ഏത് ആരോഗ്യ പ്രതിസന്ധിക്കും പരിഹാരം കാണുന്നതിന് മികച്ച ഒന്നാണ് തഴുതാമ. തഴുതാമ ഇല തോരൻ വെച്ച് സ്ഥിരമായി ഈ കർക്കിടക മാസം മുഴുവൻ കഴിച്ചു നോക്കൂ. ആരോഗ്യകരമായ മാറ്റങ്ങൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തഴുതാമ. പലരിലും കർക്കിടക മാസത്തിൽ ദഹന പ്രശ്നങ്ങൾ വളരെ കൂടുതലായിരിക്കും. ഇതിൽ നിന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്നു തഴുതാമ. ഇത് ദഹനപ്രശ്നങ്ങളെ പരിഹരിച്ച് നല്ല ആരോഗ്യത്തിനും മലബന്ധമെന്ന പ്രശ്നത്തിന് പരിഹാരത്തിനും സഹായിക്കുന്നു. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് നമ്മളുടെ സ്ഥിരമായി കാണുന്ന തഴുതാമ. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അല്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ പൂർവികന്മാർ കണ്ടുപിടിച്ച വഴികളിൽ ചിലതാണ് ഈ ഇലക്കറികളെല്ലാം തന്നെ. മഴക്കാലമായതുകൊണ്ട് തന്നെ രോഗങ്ങളും വളരെ കൂടുതലായിരിക്കും. ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിനും ഉന്മേഷം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു തഴുതാമ. മാത്രമല്ല, വിശപ്പില്ലായ്മ എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുന്നതിനും തഴുതാമ ഉത്തമമാണ്. ടോക്സിൻ ശരീരത്തിൽ അടിഞ്ഞുകൂടിയാൽ അത് ശാരീരിക പ്രവർത്തനങ്ങളെ ഓരോന്നായി പ്രതിസന്ധിയിൽ ആക്കുന്നു. ഇതിന് പരിഹാരം കാണുന്നതിന് ശരീരത്തിലെ വിഷാംശമായ ടോക്സിനും പുറന്തള്ളുന്നതിനും തഴുതാമ വളരെയധികം നല്ലതാണ്. ഇത് ആരോഗ്യ സംബന്ധമായി ഉണ്ടാകുന്ന പല പ്രതിസന്ധികളെയും പെട്ടെന്ന് ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ആരോഗ്യത്തിന് വില്ലനാകുന്ന ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് ടോക്സിനെ പൂർണ്ണമായും പുറന്തള്ളുന്നതിനും ഇത് സഹായിക്കുന്നു.
കിഡ്നി സ്റ്റോൺ പരിഹാരം. കിഡ്നി സ്റ്റോൺ പല വിധത്തിലുള്ള പ്രതിസന്ധികളും വേദനകളും ഉണ്ടാക്കുന്നു. അതിനെയെല്ലാം പരിഹാരം കാണാൻ സഹായിക്കുന്നു തഴുതാമ. തഴുതാമയുടെ വേരും ഇലയും എല്ലാം ഉപയോഗിക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അത്രയധികം ഔഷധമൂല്യമുള്ളതാണ് തഴുതാമ. തഴുതാമയുടെ ഇലയും ചെറുളയുടെ ഇലയും കുമ്പളങ്ങ നീരിൽ അരച്ച് കഴിച്ചാൽ അത് കിഡ്നി സ്റ്റോൺ പരിഹരിക്കുന്നു. മാത്രമല്ല, കിഡ്നിയുടെ പ്രവർത്തനം വളരെ സുഗമമായി നടക്കുന്നതിനും സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്. ഹൃദയ സംബന്ധമായ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് തഴുതാമ. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിൽ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഇത് പല വിധത്തിൽ ആരോഗ്യത്തിന് വില്ലനാവുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ആരോഗ്യത്തിന് ഏറ്റവും അധികം സഹായിക്കുന്ന ഹൃദയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നതിന് സഹായിക്കുന്നു തഴുതാമ. കണ്ണിൻ്റെ ആരോഗ്യത്തിന്. മഴക്കാലത്ത് കണ്ണിന് പല വിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് തഴുതാമ. കണ്ണിലെ ചൊറിച്ചിൽ, ചെങ്കണ്ണ്, ഇൻഫെക്ഷൻ തുടങ്ങിയ അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു തഴുതാമ. ഇതിൻ്റെ നീര് കണ്ണിൽ ഒഴിച്ചാൽ മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാവുന്നതാണ്. ആരോഗ്യത്തിന് വില്ലനാവുന്ന ഇത്തരം പ്രതിസന്ധികളെയെല്ലാം നമുക്ക് വെറും നാട്ടുചെടിയായ തഴുതാമയിലൂടെ ഇല്ലാതാക്കാവുന്നതാണ്. വായ്പുണ്ണ്. വായ്പുണ്ണ് അഥവാ വായിലെ അൾസർ എന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ സഹായിക്കുന്നു തഴുതാമ. തഴുതാമ ചതച്ച് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി. വായ്പുണ്ണെന്ന പ്രതിസന്ധിയെ നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാവുന്നതാണ്. ആരോഗ്യത്തിന് അസ്വസ്ഥത ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രതിസന്ധിയെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു തഴുതാമ ഇല.
തഴുതാമ കൊണ്ട് ഒരു തോരൻ വെക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആരോഗ്യ ഗുണങ്ങൾ ഒട്ടും ചോരാതെ തന്നെ തഴുതാമ കൊണ്ട് തോരൻ നമുക്ക് തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ള വസ്തുക്കൾ: തഴുതാമ ഇല ചെറുതായി അരിഞ്ഞെടുത്ത് 3 കപ്പ്, പരിപ്പ് 1/4 കപ്പ്, തേങ്ങ ചിരകിയത് അരമുറി, ചുവന്ന മുളക് 3 എണ്ണം, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, കടുക് ആവശ്യത്തിന് എന്നിവയാണ്. തയ്യാറാക്കുന്ന വിധം: തേങ്ങ ചുവന്ന മുളകിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പിന്നീട് ചീനച്ചട്ടിയിൽ കടുക് വറുത്ത് ഉഴുന്ന് പരിപ്പും ഇട്ട് ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. തേങ്ങ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് തഴുതാമ ഇലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം. ശേഷം പരിപ്പ് വേവിച്ച് ഇതിലേക്ക് ചേർക്കണം. അവസാനം കറിവേപ്പിലയും ചേർത്ത് വേവിക്കണം. തോരനിലെ വെള്ളം മുഴുവൻ വറ്റിക്കഴിഞ്ഞ ശേഷമേ തീ കെടുത്താവൂ. ഇങ്ങനെയൊന്ന് തഴുതാമ ഇല കൊണ്ട് ഒരു തോരൻ തയ്യാറാക്കി നോക്കൂ. തഴുതാമയെക്കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറേ ഔഷധമൂല്യങ്ങൾ പറഞ്ഞു തന്നു. ഇപ്പോഴത്തെ കാലത്തുള്ള ആളുകൾക്കൊന്നും തഴുതാമയുടെ ഔഷധമൂല്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ബന്ധുക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും ഓൾ.